ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളൊരു കുക്കർ മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ദേ ഈ ഒരു കുക്കറിലാണ് നമ്മൾ മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു കുക്കർ മന്തിയാണ്. ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുള്ള ഒരു കുക്കർ മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവാണ്. ഈ ലൈറ്റ് ഒരു പ്രശ്നം ഉണ്ടോയെന്നറിയാം, പിന്നെ പിന്നെ കുഴപ്പമില്ല, കറക്റ്റാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമുക്കിതിനകത്ത് വേണ്ടത് ഡ്രൈ ലെമൺ ആണ്. പിന്നെ വേണ്ടത് മാഗി ക്യൂബ്സ് ആണ്. ഞാനൊരു മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിൽ രണ്ടെണ്ണം ഉണ്ടാവുന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ലായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് ഞാൻ മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ രണ്ട്, ഒരു ബോക്സിൽ നിന്ന് രണ്ടെണ്ണം, പിന്നെ ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണം. പിന്നെ നമുക്ക് അരിയാണ് വേണ്ടത്. ഞാൻ ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് സ്പൈസസ് വേണം. ഇത് നമ്മുടെ ജീരകം, കുരുമുളക്, പിന്നെ നമുക്ക് ക്യാപ്സിക്കം വേണം. ഞാൻ എല്ലാം യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഒരു വീഡിയോ കണ്ടിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സക്സസ്ഫുൾ ആവുമെന്ന് അറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് അരി കഴുകിയെടുക്കണം. നല്ലപോലെ അരി വാഷ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മളെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അരി ഞാൻ നല്ലപോലെ കഴുകി നമുക്കിനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ ഡ്രൈ ലെമൺ ഇടുന്ന ഇടണം എന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. അതേപോലെ തന്നെ നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് എപ്പോഴും കുറച്ച് കൂടി വെക്കണം, എന്നാലേ വെന്ത് വരുമ്പോൾ കറക്റ്റ് ആവുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ വെറുതെ കുറച്ച് ആ മറ്റേ സ്പൈസസ് ഉണ്ടായിരുന്ന രണ്ട് മൂന്നെണ്ണം അതിനകത്ത് ഇട്ടു. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, അരി ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഹാഫ് കുക്കായി കിട്ടിയാൽ മതി. ഇതേ ഒരു കണക്കിന് കിട്ടിയാൽ മതി. പിന്നെ ഞാനത് കുറച്ച് ഊറ്റിയെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ചെയ്യുന്നത്, കാരണം കുക്കറിൽ വെക്കാൻ സ്ഥലം ഉണ്ടായില്ല. ഇനി നമുക്ക് ഈ ചിക്കൻ ചെറുതായിട്ടിങ്ങനെ ഒരു ഓട്ടിട്ട് കൊടുക്കുക, എന്നാലേ മസാല പിടിക്കുള്ളൂ. ഇനി നമുക്ക് ഒരു കുക്കർ എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ വെച്ച സ്പൈസസുകൾ ഇട്ട് കൊടുക്കുക, എല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കൊരു മൂന്ന് മാഗി ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത്യാവശ്യത്തിന് ഉപ്പിട്ടാൽ മതി, അല്ലെങ്കിൽ ഉപ്പ് കുറച്ച് കൂടി പോകാൻ ചാൻസ് ഉണ്ട്. ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച മാ എന്താ സാധനം, എന്താണ് ഇതിൻ്റെ പേര്, ഓ ക്യാപ്സിക്കം. ഓക്കെ, ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലയുടെ പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ കൈ കൊണ്ടാണ് ഇടുന്നത്, കാരണം അളവൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുന്നതനുസരിച്ച് ചെയ്യുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലപോലെ നല്ലപോലെ മിക്സ് ചെയ്യണം. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ആവശ്യത്തിന് വേണമെങ്കിൽ മാത്രം കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സൺഫ്ലവർ ഓയിലാണ്. അതും ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്താലേ അതിലത് മസാല പിടിക്കുകയുള്ളൂ. ഓക്കെ, ഇനി അതെല്ലാം പരത്തി വെച്ച് കൊടുക്കുക. ഒരുപാട് മുകളിലായിട്ട് വെക്കരുത്, എല്ലാം പരത്തി വെക്കണം. അതാണ് രണ്ട് പ്രാവശ്യം ചെയ്തത്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കണം. റൈസ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം അത് കുറച്ച് നമ്മൾ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അത് മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം.
അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് മുളക് എടുത്ത് ഇങ്ങനെ കുത്തി വെക്കുക. അതെന്തിനാണെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. എനിക്കൊന്ന് ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ. ഈ മൂന്ന് പച്ചമുളക് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കിത് ക്ലോസ് ചെയ്ത് നമുക്ക് സ്റ്റൗവിൽ വെക്കാം. ഒരു വിസിൽ മാത്രം വന്നാൽ മതി, അപ്പോഴേക്ക് ഓഫ് ചെയ്യാം. അതിന് ശേഷം ഞാൻ പുറത്തേക്ക് പോയി പുറത്തുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഇതെൻ്റെ വീടിൻ്റെ മുന്നിലുള്ള ചെറിയ ചെറിയ ചെടികൾ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ മഴ കാരണം കുറേ നശിച്ചു പോയി. പിന്നെ ഇതാണ് മുകളിലെ ഭാഗം കാണുന്നത്. നമ്മളവിടെ മറ്റേ ഞാവൽപ്പഴത്തിൻ്റെ അതേപോലെ മറ്റേ സീതപ്പഴമല്ലേ, അതിൻ്റെയൊക്കെ മരങ്ങൾ, സീതപ്പഴം കുറേ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഞാവൽപ്പഴം ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും അകത്തേക്ക് വന്ന് ഇനി നമുക്ക് മന്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടി റെഡ് ച ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടത് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, അതേപോലെ ഗാർലിക് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി എടുത്ത് നല്ലപോലെ മിക്സിയിലിട്ടിട്ട് അരയ്ക്കണം. അതിൽ കുറച്ച് വിനിഗർ ഒഴിച്ച് കൊടുക്കുക, അപ്പോൾ കുറച്ച് ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ അത്യാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, എരിവിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റെഡ് കളർ ചമ്മന്തി റെഡിയാവും. പിന്നെ മയോണൈസ് ഞാൻ ഉണ്ടാക്കിയില്ല, എനിക്ക് പറ്റാറില്ല മയോണൈസ് ഉണ്ടാക്കിയിട്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ ഉണ്ടാക്കിയിട്ട് ശരിയാവാറില്ല, പിന്നെ അത് ഉണ്ടാക്കാൻ നിന്നുമില്ല. പിന്നെ നമ്മളെ മന്തി സെറ്റായിട്ടുണ്ട്, ആവിയൊക്കെ പോയി. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആദ്യം റൈസ് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചിക്കൻ താഴെ നിന്ന് എടുത്തിട്ട് പിന്നെ സെറ്റ് ചെയ്ത് വെക്കാം. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഉണ്ടാക്കണമെന്നുണ്ട്. കാരണം നമ്മൾ ചിക്കൻ താഴത്ത് അടക്കിയാണ് വെക്കേണ്ടത്, അല്ലെങ്കിൽ എല്ലാം കൂടി ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെന്തെന്ന് വരില്ല. ആ വീഡിയോയിൽ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യം റൈസ് എടുത്ത് മാറ്റിയിട്ട് പിന്നെ ചിക്കൻ എടുത്ത് മാറ്റിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, കഴിക്കാനാണ് പോകുന്നത്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് മന്തി ഉണ്ടാക്കുന്നത്. ഇതേമാതിരിയാണ് ലുക്ക് വന്നത്. കുഴപ്പമില്ല, മന്തിയുടെ ഫ്ലേവറൊക്കെ വന്നിട്ടുണ്ട്, ടേസ്റ്റും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കഴിക്കാൻ പോണേ. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല ഞാൻ, പിന്നെ ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് റൈസും ഒരു ലെഗ് പീസ് എടുത്തിട്ട് കഴിക്കാൻ പോകുന്നുണ്ട്. പിന്നെ കുറച്ച് ആ റെഡ് കളർ ചമ്മന്തി എടുക്കുന്നുണ്ട്. അതെനിക്കിഷ്ടമാണ് കേട്ടോ. ഒരു പുളിപ്പ് ടേസ്റ്റ് അല്ല, എല്ലാം കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. മന്തിയുടെ ഫ്ലേവറൊക്കെ വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ലേ, അപ്പോൾ കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയുള്ള പരിചയമുണ്ട്. മന്തി ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, എനിക്കിഷ്ടമായി. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇങ്ങനെ വിട്ട് വരുന്ന ജ്യൂസി ആയിട്ടുള്ള ചിക്കനായിരുന്നു, ഒട്ടും ഡ്രൈ ആയിട്ടുണ്ടായില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ അനിയൻ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ അവനക്കും കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞ കൂടെ കേൾക്കാം.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ശരിക്കും അതിൻ്റെ ആ ടേസ്റ്റ് ആണോ?
ശരിക്കും. ഉം, അടിപൊളി.
ആണോ?
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിട്ടോ ഗൈസ്.